ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നിർവാണദർശനം മന്ത്രം 1. നിർവാണം ദ്വിവിധം ശുദ്ധം അശുദ്ധം ചേതി തത്ര യത് ശുദ്ധം നിർവാസനം തത്വത് അശുദ്ധം വാസനാന്വിതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ദർശനമാല നിർവാണദർശനം മന്ത്രം 1. നിർവാണപ്രാപ്തിയെ ശുദ്ധമെന്നും അശുദ്ധമെന്നും രണ്ടായി തരം തിരിക്കാം. എല്ലാ വാസനകളും അടങ്ങിക്കഴിഞ്ഞിട്ടുള്ള നിർവാണമാണ് ശുദ്ധ നിർവാണം. അതുപോലെ വാസനകളോട് കൂടിയിരിക്കുമ്പോഴുള്ള നിർവാണമാണ് അശുദ്ധ നിർവാണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.